വണ്ടിപെരിയാർ സത്രം ശബരിമലഭാഗത്ത് കാട്ടാനകളും കരടിയും. പ്രദേശവാസികളും സത്രം കാനനപാതയിലൂടെ കടന്നുപോകുന്ന അയ്യപ്പ ഭക്തരും ഭീതിയോടെ കടന്നു പോകേണ്ട അവസ്ഥ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ സത്രം ശബരിമലഭാഗത്ത് കാട്ടാനകളും കരടിയും ഇറങ്ങിയതിനാൽ ഭീതിയിൽ കഴിയേണ്ട അവസ്ഥയാണ് പ്രദേശവാസികൾക്ക് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഉച്ചയ്ക്ക് ശേഷമാണ് രണ്ട് കാട്ടാനകൾ ശബരിമല എസ്റ്റേറ്റിലെ തേയിലക്കാട്ടിൽ എത്തിയത്. ഈ പ്രദേശം പെരിയാർ കടുവാ സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. ഇവിടുന്നാണ് ഈ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത്. തേയിലത്തോട്ടത്തിൽ കാട്ടാനകൾ നിൽക്കുന്നത് നാട്ടുകാരാണ് ആദ്യം കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും അവർ എത്തി കാട്ടാനയെ കാട്ടിലേക്ക് തന്നെ തുരത്തുകയും ചെയ്തു. തുടർന്ന് ഞായറാഴ്ച വൈകുന്നേരം ഈ ഭാഗത്തായി തന്നെ അരുൾജ്യോതി എന്നയാൾ കരടിയെ കണ്ടു. അരുൾജ്യോതിയുടെ ഭാര്യ സരസ്വതിയെ SIR ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിലായിരുന്നു ഇവർ കരടിയെ കണ്ടത്. ഈ സമയം പ്രദേശത്ത് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഇവർ വലിയ തോതിൽ ഒച്ചവെക്കുകയും കരടി കാട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. ഈ മേഖലയിൽ നിരവധിയായ വിനോദസഞ്ചാരികളും അയ്യപ്പ ഭക്തരും കൂടാതെ കാൽനടയായും അയ്യപ്പ ഭക്തർ സഞ്ചരിക്കുന്നുണ്ട്. ഇതോടൊപ്പം തോട്ടം തൊഴിലാളികളും ജോലി കഴിഞ്ഞ് എത്തുന്ന സ്ഥലം കൂടിയാണ് ഇത്. കഴിഞ്ഞ 6 മാസം മുൻപാണ് ഈ ഭാഗത്ത് വെച്ച് ജോലിക്കിടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. News bureau, Vandiperiyar.